തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds. കാർഷിക വിളയുടെ ഉൽപാദന വിപണന രംഗത്ത് 40 വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി Bismilla Rubber Nursery Farm and Gardens, Vaniyambalam. Bismilla Rubber Nursery Farm and Gardens, Vaniyambalam.
Chokkad തിരുകുടുംബ ദേവാലയത്തിൽ തിരുനാൾ മഹോത്സവം തുടങ്ങി. ഇടവക വികാരി ഫാദർ സജി പുതുക്കുളങ്ങര കൊടിയുയർത്തി. ഈ മാസം 2 മുതൽ 11 വരെ 10 ദിവസമാണ് തിരുനാൾ ആഘോഷം.
10 ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്ന തിരുനാൾ ആഘോഷങ്ങൾക്ക് ഇന്ന് ചോക്കാട് ഇടവകയിൽ കൊടിയേറുമ്പോൾ തിരുക്കുടുംബത്തിന്റെ പ്രത്യേകമായ അനുഗ്രഹങ്ങൾ കഴിഞ്ഞ 50 വർഷങ്ങളിലാണ് ദൈവം നമുക്ക് നൽകിയതിന് നമുക്ക് ദൈവത്തിന് നന്ദി പറയാം. 9 ദിവസം പ്രാർത്ഥനാപൂർവം തിരുക്കുടുംബത്തിന്റെ നൊവേനകൾ ചൊല്ലി പ്രാർത്ഥിച്ച് 10-ാം ദിനത്തിൽ ഈ തിരുക്കുടുംബ ദേവാലയം ഗോൾഡൻ ജൂബിലിയുടെ തിരികൾ തെളിക്കുക കൂടിയാണ് ഈ തിരുനാൾ. അനുഗ്രഹീതമായ വർഷങ്ങൾക്ക് ദൈവത്തിന്റെ തിരുമുമ്പിൽ നന്ദി പറയുന്നു. കൂടുതൽ അനുഗ്രഹങ്ങൾക്കായി ഈ ദേശത്തിന് മുഴുവൻ അനുഗ്രഹമായി നിൽക്കുന്ന ഈ തിരുക്കുടുംബ ദേവാലയത്തിൽ നിന്നും ഉയരുന്ന പ്രാർത്ഥനകൾക്ക് കണ്ണും കാതും കൊടുക്കുന്ന ദൈവത്തിന്റെ വലിയ കൃപയ്ക്ക്, അനുഗ്രഹത്തിന് സാക്ഷികളാകുവാൻ, ആ സാക്ഷ്യം ജനതകളുടെ മുമ്പിൽ പ്രഘോഷിക്കുവാൻ ദൈവമൊരുക്കിയ ഈ ദിനങ്ങൾക്ക് നമുക്ക് ദൈവത്തിനു മുമ്പിൽ നന്ദിയുള്ളവരായിരിക്കാം.
ചോക്കാട് തിരുകുടുംബ ദേവാലയത്തിന്റെ ഗോൾഡൻ ജൂബിലി ആഘോഷങ്ങളുടെ ആരംഭം കൂടിയാണ് ഈ വർഷത്തെ തിരുനാൾ മഹോത്സവം. 9 ദിവസത്തെ നോമ്പോടുകൂടിയാണ് ചോക്കാട് തിരുകുടുംബ ദേവാലയത്തിൽ പെരുന്നാൾ ആഘോഷങ്ങൾ ആരംഭിച്ചത്. പ്രധാന തിരുനാൾ 9, 10, 11 തീയതികളിൽ നടക്കും. 9-ന് വെള്ളിയാഴ്ച ആഘോഷമായ തിരുനാൾ കുർബാനയും ദിവ്യകാരുണ്യ പ്രദക്ഷിണവും 10-ന് ആഘോഷമായ തിരുനാൾ കുർബാനയും ചോക്കാടങ്ങാടിയിലേക്ക് വാദ്യഘോഷങ്ങളുടെ അകമ്പടിയോടെ പ്രദക്ഷിണവും നടക്കും. തുടർന്ന് പള്ളിയിൽ വാദ്യമേളങ്ങളും ഉണ്ടായിരിക്കും. ഞങ്ങളും ഇവിടെ ജീവിച്ചോട്ടെ എന്ന സാമൂഹിക നാടകവും അരങ്ങേറും. 11-ന് ആഘോഷമായി തിരുനാൾ കുർബാനയും നേർച്ച ഭക്ഷണവും കലാസന്ധ്യയും നടക്കും. News bureau, Chokkad.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. 15 വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo Tiles Sanitary Ware, Chettiyarammal, Wandoor.